നേരെ മറിച്ച് ഒരു 40 വയസ്സ് പ്രായമല്ല, അല്ല 50 വയസ്സ് പ്രായമുള്ള ഒരു മേയറായിരുന്നെങ്കിൽ ഈ റോഡിൽ തടഞ്ഞു നിർത്തി ഈ കോപ്രായത്തിനൊന്നും പോവില്ല. അതിൻ്റേതായ പക്വത കാണിച്ചത്. ഗണേഷ് കുമാർ എന്ന് പറയുന്ന ആ മന്ത്രിസഭയിൽ പെടുന്നൊരു വ്യക്തിയാണ്, CPM-ൻ്റെ മുന്നണിയിൽ പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു നമ്മളിപ്പോൾ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഒരു മുന്നണി സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പല പരിമിതികളുണ്ട്. ഞാൻ കണ്ടിടത്തോളം എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നല്ല, എനിക്ക് വലിയ ഇഷ്ടമുള്ള മനുഷ്യനും, ഞങ്ങൾ കേരള കോൺഗ്രസിൽ ഒരേ കാലഘട്ടത്തിൽ എന്നെ ഒരു സഹോദരനെ പോലെ ഇഷ്ടമുള്ള വ്യക്തിയാണ്. കുറേയൊക്കെ നീതിബോധത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, പക്ഷേ നിൽക്കുന്ന സ്ഥലം പ്രശ്നമാണ്. അദ്ദേഹം നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണ്. അവിടെ മാന്യതയ്ക്കോ നീതിബോധത്തിനോ ഒന്നും വിലയില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്രയോ സീനിയർമാരുള്ളപ്പോഴാണ് റിയാസിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊരു പിണറായിയുടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഇപ്പോൾ CPM. അല്ല, അതിനാണല്ലോ ഇവിടെ ഇപ്പോൾ ഈ പോലീസും സർക്കാരും ഒക്കെ ഒത്തുകളിക്കുമ്പോൾ അതിനെയാണല്ലോ ഇവിടെ കോടതിയുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചെറുപ്പക്കാരന് അവൻ്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ അവന് ഒരു പരിധിക്കപ്പുറം അവനെ സർക്കാർ ഉപദ്രവിച്ചാൽ അവന് വേണ്ട സംരക്ഷണം കൊടുക്കാൻ ഇവിടെ നിയമമുണ്ട്, ഞങ്ങളെല്ലാം ഉണ്ട്.
നമസ്കാരം. CPM എല്ലാ കാലത്തും ചില തന്ത്രങ്ങൾ കാണിക്കാറുണ്ട്, ചില ഗിമ്മിക്സുകൾ കാണിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ അത് ഫലിക്കും, എന്നാൽ മറ്റു ചിലപ്പോൾ ഇതൊന്നും ഫലിക്കത്തില്ല. തന്നെയുമല്ല, ഇതെല്ലാം വലിയ അപകടകരമായ രീതിയിൽ കലാശിക്കുകയും ചെയ്യും. ഇതെന്റെ വാക്കുകളല്ല, അടുത്ത കാലത്ത് BJPയിലേക്ക് എത്തിയ shonegeorge എന്ന യുവ നേതാവിന്റെ വാക്കുകളാണ്. shonegeorge ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. തിരുവനന്തപുരത്ത് ആര്യ രാജേന്ദ്രനെ മേയറാക്കുമ്പോൾ CPM പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ CPMന്റെ കൊട്ടിഘോഷിച്ച പ്രചരണ പരിപാടി ഇങ്ങനെയായിരുന്നു: കേരളത്തിൽ ആദ്യമായി ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ ഞങ്ങൾ അവരോധിക്കുന്നു, അധികാരത്തിലെത്തിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് 24 വയസ്സ് മാത്രമാണ് അന്ന് aryarajendran മേയറായി സ്ഥാനമേൽക്കുമ്പോൾ എന്നാണ് ഓർമ്മ. ഇത്രയും പ്രായം കുറഞ്ഞ ഒരു മേയറെ അധികാര സ്ഥാനത്തിലേക്ക് എത്തിക്കുമ്പോൾ CPM യുവാക്കൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു എന്നുള്ള ഒരു ധാരണ വരുത്തി തീർക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു നടപടി കൈക്കൊണ്ടത്. എന്നാൽ അത് ഇപ്പൊ വെളുക്കാൻ തേച്ചത് പാണ്ടായതുപോലെയായി എന്നുള്ളത് തന്നെയാണ് shonegeorge എടുത്തു പറഞ്ഞത്. അടുത്ത കാലത്ത് തിരുവനന്തപുരം നഗരത്തിലുണ്ടായ വെള്ളക്കെട്ട്, ഈ വെള്ളക്കെട്ടിനെ സംബന്ധിച്ച് മേയറോട് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചപ്പോൾ അതിനെല്ലാം കൃത്യമായ രീതിയിൽ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയത്, തിരുവനന്തപുരം നഗരം വെള്ളത്തിൽ മുങ്ങിയപ്പോൾ മഴക്കെടുതിയിലും വെള്ളക്കെടുതിയിലും ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ മേയർ aryarajendran മൂന്നാറിൽ വിനോദയാത്രയ്ക്ക് പോയതുൾപ്പെടെയുള്ള പല കാര്യങ്ങളും അവരുടെ അപക്വമായ തീരുമാനങ്ങൾ തന്നെയായിരുന്നു എന്നാണ് shonegeorge മാധ്യമത്തിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. ഇന്നിപ്പോൾ ആര്യ രാജേന്ദ്രനെ കുറിച്ച് പുതിയ വിവാദങ്ങൾ തിരുവനന്തപുരത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ താൻ തയ്യാറല്ല എന്ന് തന്നെയാണ് shonegeorge പറഞ്ഞത്. ഒരു കാരണവശാലും ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവർ ഔദ്യോഗിക ജീവിതത്തിൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി സ്ഥാപനവുമായി ബന്ധപ്പെട്ട് റോഡുകൾ മുഴുവൻ ഇങ്ങനെ കുളമാക്കിയിട്ടിരിക്കുന്നു. ഇത് കൃത്യമായ രീതിയിൽ സമയബന്ധിതമായ രീതിയിൽ പണി തീർക്കുവാനായി മേയറുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊണ്ടില്ല. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്ത നാട്ടുകാരോടും തിരുവനന്തപുരം നിവാസികളോടും അവർ ഒരു കാരണവശാലും ഒരു പൊതുപ്രവർത്തകയ്ക്ക് ചേരാത്ത രീതിയിൽ തന്നെയാണ് മറുപടി പറഞ്ഞത് എന്ന് തന്നെയാണ് shonegeorge പറഞ്ഞത്. താൻ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ വസ്തുതയും ഇത് തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയൊരു വിവാദം, അതായത് 2 മാസത്തിന് മുമ്പ് മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായ സച്ചിൻ ദേവ് MLAയും ഒരു KSRTC bus തടഞ്ഞ് ആ KSRTC ബസ്സിലെ താൽക്കാലിക ജീവനക്കാരനായ യദുവിന് അയാളുടെ ജോലി നഷ്ടപ്പെടുത്തി എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും കുറച്ചുകൂടി പക്വതയും പാകതയുമുള്ള ഒരാളായിരുന്നു മേയർ സ്ഥാനത്തിരുന്നിരുന്നെങ്കിൽ ഒരു കാരണവശാലും യദുവിനെ പോലുള്ള ഒരാളെ നടുറോട്ടിൽ തടഞ്ഞു നിർത്തി ഇവർ ഇത്തരത്തിലൊരു ആഭാസ നാടകം കാണിക്കില്ലായിരുന്നു എന്ന് തന്നെയാണ് shonegeorge പറഞ്ഞു വെച്ചത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ എന്ന രീതിയിൽ അവർക്കും പോലീസിനും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്, സുദൃഢമായ ബന്ധമുണ്ട്. ഹോട്ട് ലൈനിൽ പോലും അവർക്ക് പോലീസിനെ ബന്ധപ്പെടാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ അവർക്ക് അവരുടെ കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ പോലീസിനെ ബന്ധപ്പെട്ട് യദു അവർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ചേഷ്ട നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ബസ് തടഞ്ഞെടുക്കുവാനും യദുവിനെ കസ്റ്റഡിയിലെടുക്കുവാനും സാധിക്കുമായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സാധ്യതകൾ ഉണ്ടായിട്ട് പോലും ഒരു മേയർ ഇങ്ങനെ KSRTC ബസ്സിനെ നടു റോട്ടിൽ അവരുടെ കാർ കൊണ്ടുവന്നിട്ട് ബസ് തടയുകയും യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുകയും ഡ്രൈവർ അസഭ്യം പറയുകയും ഡ്രൈവറെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യുകയും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2 മണിവരെ അയാളെ കസ്റ്റഡിയിൽ എടുപ്പിക്കുകയെല്ലാം ചെയ്തത് പക്വതയില്ലാത്ത തീരുമാനം തന്നെയാണ്. കുറെ കൂടി പക്വതയും പ്രായവുമുള്ള ഒരാളെയാണ് CPM മേയറായി തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഇത്തരം ഒരു അപകടം ഒഴിവാക്കാമായിരുന്നു എന്ന് തന്നെയാണ് shonegeorge തിരിച്ചടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മന്ത്രി K Radhakrishnan ഒഴിവ് വച്ച മന്ത്രി സ്ഥാനത്തേക്ക് ഒരുപക്ഷെ സച്ചിൻ ദേവ് MLAക്ക് കടന്നു വരാൻ സാധിക്കുമായിരുന്നു. ഇത്തരം ചില വിവാദങ്ങൾ തന്നെയാണ് സച്ചിൻ ദേവ് MLAയുടെ മന്ത്രിസ്ഥാനം തെറിച്ചത് എന്നുള്ളത് തന്നെയാണ് തന്റെ അഭിപ്രായം എന്നുകൂടി shonegeorge ചേർത്ത് പറയുമ്പോൾ aryarajendran എന്ന മേയറുടെ പക്വതയില്ലാത്ത പാകതയില്ലാത്ത ഒരു രാഷ്ട്രീയ തീരുമാനം കൊണ്ട് അല്ലെങ്കിൽ ഒരു പെരുമാറ്റ രീതി കൊണ്ട് അവരുടെ ഭർത്താവായ ബാലുശ്ശേരി MLA കൂടിയായ സച്ചിൻ ദേവിന് ഒരു മന്ത്രിപദം കൂടിയാണ് നഷ്ടമായത് എന്നോർക്കുമ്പോൾ ഇവരുടെ എത്രത്തോളമുണ്ട് രാഷ്ട്രീയ അവബോധം എന്നുള്ളതാണ് shonegeorge പറഞ്ഞു വെക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി shonegeorge വളരെ സരസമായ രീതിയിൽ തന്നെയാണ് മറുപടി പറഞ്ഞത്. എന്നാൽ വളരെ ഗൗരവമേറിയ മറുപടി തന്നെയാണ് കൊടുത്തത്. ഞാൻ ഒരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി പറഞ്ഞാൽ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കും, അല്ല പാർട്ടി പറയുകയാണെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യും. ഇതൊന്നും തീരുമാനിക്കുന്നത് ഒരു പാർട്ടി പ്രവർത്തകനായ ഞാനല്ല, അതിന് മറ്റ് ഘടകങ്ങളുണ്ട്. അത് ആ സമയത്ത് അവരെന്താണ് പറയുന്നത്, പാർട്ടി എന്താണ് പറയുന്നത്, ആ രീതിയിൽ താൻ പ്രവർത്തിക്കും എന്നാണ് shonegeorge വ്യക്തമാക്കിയത്. എന്നാൽ അടുത്ത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ തന്നെ BJP കൃത്യമായ സാന്നിധ്യം അറിയിക്കും. പഞ്ചായത്തുകളിലും BJP ഭരണസമിതിയെ തീരുമാനിക്കും, അല്ലെങ്കിൽ നിർണായകമായ ശക്തിയാകും എന്ന് തന്നെയാണ് shonegeorge എടുത്തു പറഞ്ഞത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP നിയമസഭയിലും സുശക്തമായ ഒരു ശക്തിയായി വർത്തിക്കും എന്ന് തന്നെയാണ് shonegeorge പറഞ്ഞത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് shonegeorge ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. യദു എന്ന ചെറുപ്പക്കാരനെ ജോലി നഷ്ടപ്പെടുത്തി മാറ്റി നിർത്തുന്നതിൽ തീർച്ചയായും CPM സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുണ്ട്. മന്ത്രി KB Ganesh കുമാറിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ താല്പര്യമുള്ള ആൾ തന്നെയാണ്. നീതിയുക്തമായി പെരുമാറാൻ എപ്പോഴും KB Ganesh കുമാറിന്റെ ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നിൽക്കുന്ന സ്ഥലം ശരിയല്ല. CPM എന്ന് പറയുന്നത് മാന്യതയ്ക്കും മര്യാദയ്ക്കും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സങ്കേതമാണ്. അവിടെ ഒരു കൂട്ടുകക്ഷി ഭരണം എന്ന രീതിയിൽ KB Ganesh Kumar കയറിയിരുന്ന് അദ്ദേഹത്തിന് ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് ചില പരിമിതിയുണ്ട്. അതുകൊണ്ടാകാം ഒരുപക്ഷെ യദുവിന്റെ കാര്യത്തിൽ KB Ganesh കുമാറിന് യുക്തമായ തീരുമാനമെടുക്കാൻ സാധിക്കാതെ പോകുന്നത് എന്ന് തന്നെയാണ് shonegeorge കൂട്ടിച്ചേർത്തത്. മറ്റൊരു കാര്യം കൂടി shonegeorge പറയുകയുണ്ടായി. ഒരു കാരണവശാലും യദുവിനെ പോലുള്ള ഒരു ചെറുപ്പക്കാരന് നീതി കിട്ടില്ല എന്നുള്ള ഒരു ധാരണ ആർക്കും വേണ്ട. യദുവിന് വേണ്ടി ഞങ്ങൾ രംഗത്തിറങ്ങാൻ ഞങ്ങൾക്ക് നട്ടലുണ്ട്, ഞങ്ങൾക്ക് അതിന് ധൈര്യമുണ്ട്, തീർച്ചയായും യദുവിന്റെ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടുക തന്നെ ചെയ്യും എന്നുകൂടി shonegeorge എടുത്തു പറഞ്ഞു. shonegeorge മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് വിശദമായി ആ വിഷയത്തെക്കുറിച്ച് രണ്ട് പക്ഷവും പറയുന്ന കഥകൾ കേട്ടുള്ള പരിചയം മാത്രമാണ് എനിക്കുള്ളത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ പൊതുസമൂഹം ആ ഡ്രൈവറോടൊപ്പമാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട്? അവിടെയാണ് ഒരു പൊതുപ്രവർത്തകൻ ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഇത്തരം വിഷയങ്ങളിൽ ഒരു പൊതുസമൂഹത്തിൽ അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി അധികാരത്തിൻ്റെ ഗർവ് കാണിച്ചുകൊണ്ട് ഒരു തൊഴിലാളിക്ക് നേരെ അതിപ്പോൾ അവർ പറയുന്നത് ശരിയാകാം, തെറ്റാകാം, പക്ഷെ ഒരു തൊഴിലാളിക്ക് നേരെ അവർ എടുത്ത സ്റ്റെപ്പുകൾ അത് പൊതുസമൂഹത്തിനിടയിൽ അവരുടെ നിലയും വിലയും കളഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം. ഏറ്റവും ചെറുപ്പക്കാരിയായി, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു ആളെ ഇപ്പോൾ അവർക്ക് കേരള ജനത ഇടുന്ന മാർക്ക് വളരെ മോശമാണ്. അപ്പോൾ മാത്രമല്ല, ഒരു MLA, അവരുടെ ഭർത്താവായ MLA, അവർ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ഈ വണ്ടി തടഞ്ഞു നിർത്തുക, അവരെ അല്ലെങ്കിൽ വണ്ടിക്ക് വിലങ്ങ് നിർത്തി ആളുകളോട് സംസാരിക്കുക, അവരെ ചീത്ത വിളിക്കുക, ഇതിനൊന്നും ആവശ്യമില്ല. അവർ മേയറാണ്. അവരൊരു ഫോൺ കോളിൽ അവർക്ക് തൊട്ടടുത്ത് കമ്മീഷനുണ്ട്, ഇന്ന ബസ്സുകാരൻ എന്നോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ ആ ആള് സ്റ്റേഷനിലെത്തി വണ്ടി പാർക്ക് ചെയ്യുന്നതിന് മുമ്പ് അയാളെ കസ്റ്റഡി എടുക്കാൻ നിയമമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിയമം പാലിക്കേണ്ട ഒരു പൊതുപ്രവർത്തക, ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി, ഒരു MLA, അവർ ഇത്തരത്തിൽ റോഡിലിറങ്ങിയോട് ചീപ്പ് ഷോ കാണിക്കുക എന്ന് പറയുന്നത് ഒരു അധികാരത്തിൻ്റെ അഹങ്കാരമായി മാത്രമേ പൊതുസമൂഹം വിലയിരുത്തിയുള്ളൂ. അവരെന്തുകൊണ്ടങ്ങനെ പ്രതികരിച്ചു എന്നുള്ള സാഹചര്യം ഒരു സൈഡിൽ നിൽക്കട്ടെ, എന്തുകൊണ്ട് പ്രതികരിച്ചു എന്നുള്ള രണ്ടാമത്തെ കാര്യം, അതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യം. അവരൊരു കഥ പറയുന്നു, ഡ്രൈവർ മറ്റൊരു കഥ പറയുന്നു. പക്ഷേ അവർ ചെയ്യേണ്ടിയിരുന്ന എന്താണ്? അവർ നിയമത്തിൻ്റെ മാർഗം സ്വീകരിക്കണമായിരുന്നു. അവർക്ക് ആ വണ്ടി ഫോളോ ചെയ്യാം. ആ വണ്ടി ഫോളോ ചെയ്തിട്ട് അവർക്ക് കമ്മീഷണറെ, എന്നാണെങ്കിലും തിരുവനന്തപുരം മേയറും കമ്മീഷണറും തമ്മിൽ ഒരു ഹോട്ട് ലൈൻ ബന്ധമുണ്ട്. അവർക്ക് ഒരു സെക്കൻഡിൽ കമ്മീഷണർ കിട്ടും. ഇന്ന വണ്ടി ഇന്ന ആൾ മോശമായിട്ട് പെരുമാറിയെന്ന് വെച്ചാൽ അയാൾ സ്റ്റേഷനിലെത്തി വണ്ടി പാർക്ക് ചെയ്യുന്നതിന് മുമ്പ് അയാളെ കസ്റ്റഡിയിലെടുക്കും. ആ ഉപയോഗിക്കാതെ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചത് അവർ മോശമായി, അത്രേ ഉള്ളൂ. ആ ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പാസ്റ്റോ അയാളുടെ ഇപ്പം നിലവിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മൾ പല കഥകൾ കേൾക്കുന്നുണ്ട്, ഉള്ളതായിരിക്കാം ഇല്ലാതായിരിക്കാം. പക്ഷേ ചെയ്തത് മോശമായി പോയി എന്നുള്ളത് കേരള സമൂഹം ഒരു വിലയിട്ട്.
ഇപ്പം ഈ ബസ് KSRTC bus തടഞ്ഞു നിർത്തി CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ മേയറെ കൂടെ വേറെ 3-4 പേരുണ്ടായിരുന്നു, സഹോദരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പോലീസായി അവർക്കെതിരായിട്ട് തെളിവുണ്ടായിട്ടും കേസെടുക്കുകയോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനോ ഇതുവരെ വിളിച്ചിട്ടില്ല. പക്ഷേ KSRTC ഡ്രൈവറെ ഒരുപാട് പ്രാവശ്യം കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. ജോലിയിൽ നിന്നും പുറത്താക്കി നിർത്തിയേക്കാണ്. ഈ പോലീസും സർക്കാരും തമ്മിലൊരു ഒത്തുകളിയാണോ ഇത്? CPM തന്നെ ഭരിക്കുന്നത് കൊണ്ടാണോ ഇങ്ങനൊരു ഇത് വരുന്നത്?
അല്ല, അതിനാണല്ലോ ഇവിടെ ഇപ്പോൾ ഈ പോലീസും സർക്കാരും ഒക്കെ ഒത്തുകളിക്കുമ്പോൾ അതിനെയാണല്ലോ ഇവിടെ കോടതിയുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചെറുപ്പക്കാരന് അവൻ്റെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ അവന് ഒരു പരിധിക്കപ്പുറം അവനെ സർക്കാർ ഉപദ്രവിച്ചാൽ അവന് വേണ്ട സംരക്ഷണം കൊടുക്കാൻ ഇവിടെ നിയമമുണ്ട്, ഞങ്ങളെല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ വേറൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മേയറുടെ ഭർത്താവ് MLA Sachin ദേവും മന്ത്രിയാവാനിരിക്കുകയായിരുന്നു. അപ്പൊ ഈ ഒരു പ്രശ്നം വന്നതിനാൽ പുള്ളിയിലൊരു മന്ത്രിസ്ഥാനം തെറിച്ചു എന്നൊരു ഇതും കേൾക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
പറയാൻ പറ്റില്ല. കാരണം ആ ഒരു കോക്കസിൽ നിന്ന് മന്ത്രി ഇപ്പോൾ നമുക്ക് വയനാട്ടിൽ നിന്നും മന്ത്രിയെ കിട്ടി. മന്ത്രി ഇപ്പോൾ പട്ടികജാതി മന്ത്രി വന്നു. ആ മന്ത്രി വന്നപ്പോൾ തന്നെ അയാളുടെ കയ്യിലിരുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ പട്ടികജാതി വകുപ്പ് മാത്രം കൊടുത്തൊരു മന്ത്രിയാക്കി. നേരെ മറിച്ച് സച്ചിനായിരുന്നു വന്നെങ്കിൽ സച്ചിന് ഈ വകുപ്പുകളെല്ലാം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് CPM പഴയ കാലത്തെ പോലെയല്ല, കേരള കോൺഗ്രസുകളേക്കാൾ അല്ലെങ്കിൽ കോൺഗ്രസിനേക്കാൾ കഷ്ടമായ ഗ്രൂപ്പിസമുണ്ട്. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എത്രയോ സീനിയർമാരുള്ളപ്പോഴാണ് റിയാസിനെ കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊരു പിണറായിയുടെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് ഇപ്പോൾ CPM. അപ്പോൾ ആ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് സച്ചിൻ എന്നുള്ളതുകൊണ്ട് ഈ വിഷയം കൂടി ഇല്ലാതെ വേണമെങ്കിൽ സച്ചിൻ മന്ത്രിയാകുമായിരുന്നു. മന്ത്രി ആയിരുന്നെങ്കിൽ ഈ പറയുന്ന വകുപ്പുകളൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വകുപ്പ്, അയാളുടെ മന്ത്രിസ്ഥാനം പോയോ എന്നുള്ളത് കാര്യത്തിൽ പൊതുസമൂഹത്തിൻ്റെ ഉള്ളിൽ അവർ മോശമായി എന്നുള്ളത് ഒരു അടിസ്ഥാന ഫാക്ടറാകാം. അതാണ് അതിൻ്റെ സത്യം.
ഇപ്പൊ ഈ CPM ഒരു പേരെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത്. പക്ഷെ അവർ സെലക്ട് ചെയ്ത ആൾക്ക് വളരെ പക്വത കുറവും അല്ലെങ്കിൽ പക്വത ഉള്ള ഒരാൾ വന്നിരുന്നെങ്കിൽ ഈ ഒരു ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമായിരുന്നു.
CPM എല്ലാ കാലത്തും ഇങ്ങനെ ചില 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 ഗിമ്മിക്സുകൾ കാണിക്കാറുണ്ട്. ആ ഗിമ്മിക്സ് ചിലയിടത്ത് വിജയിക്കും, ചിലയിടത്ത് വിജയിക്കില്ല. ഒരാളുടെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കഴിവായിരിക്കില്ല ഭരണപാഠവും എൻ്റെ, രണ്ടും വ്യത്യസ്തമാണ്. വളരെ നല്ല സജീവ പൊതുപ്രവർത്തകർ ചിലപ്പോൾ മാനേജ്മെൻറ്റ് സൈഡിൽ വരുമ്പോൾ വളരെ ഫെയിലിയർ ആകാറുണ്ട്. അപ്പോൾ നല്ല പൊതുപ്രവർത്തകനായ ഒരു MLA മന്ത്രിയാകുമ്പോൾ മന്ത്രിസ്ഥാനത്ത് ഫെയിലിയറാണ്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഒരാളുടെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ അയാളുടെ വ്യക്തിപരമായുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ഇവാലുവേറ്റ് ചെയ്യുന്നത് ശരിയല്ല. അത് ജനം വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്.
മേയർ എന്ന നിലയിൽ അവർ പരാജയമാണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തിരുവനന്തപുരത്തെ ആളുകളോട്, ജനങ്ങളോട് ചോദിക്കേണ്ട ഒരു വിഷയമാണ്. ഞാനിവിടെ നിന്ന് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷേ CPM ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പലപ്പോഴും നടത്താറുണ്ട്. ചിലത് വിജയിക്കും, ചിലത് ഇതുപോലെ പരാജയമാണ്. പക്ഷേ ഈ ചെറിയ നേരെ മറിച്ചൊരു 40 വയസ്സ് പ്രായമല്ല, അല്ല 50 വയസ്സ് പ്രായമുള്ള ഒരു മേയറായിരുന്നെങ്കിൽ ഈ റോഡിൽ തടഞ്ഞു നിർത്തി ഈ കോപ്രായത്തിനൊന്നും പോവില്ല. അതിൻ്റേതായ പക്വത കാണിച്ചത്.
ഈ പുതിയ നമ്മളെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വന്നപ്പോൾ ന്യായപരമായ ഒരു തീരുമാനം ബസ് ഡ്രൈവിൽ കിട്ടും എന്ന് വിചാരിച്ചു. പക്ഷേ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഘോര ഘോര ഒരുപാട് പ്രസംഗിക്കുന്നുണ്ട്, ന്യായത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഗണേഷ് കുമാർ പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അതിന് വിപരീതമായിട്ടാണ് ഇപ്പോൾ ഈ ബസ് ഡ്രൈവറുടെ കേസിൽ, ഈ ഒരു കേസിൽ, അതായത് ഈ കേസ് എങ്ങും പോകുന്നില്ല, തിരക്കുന്നില്ല, അന്വേഷണമില്ല, ഒന്നുമില്ല, ഇങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഗതാഗത മന്ത്രിയും ഒരു മുൻകൈ എടുക്കുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ആ ബസ് ഡ്രൈവർക്ക് ഇതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു തട്ടുകേടും ഉണ്ടാകാതെ നോക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്, നമ്മൾ ചെയ്യും. പക്ഷേ ഉള്ളൊരു കാര്യം, ഗണേഷ് കുമാർ എന്ന് പറയുന്ന ആ മന്ത്രിസഭയിൽ പെടുന്നൊരു വ്യക്തിയാണ്, CPM മുന്നണിയിൽ പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനൊരു, നമ്മളിപ്പോൾ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഒരു മുന്നണി സംവിധാനത്തിനകത്ത് നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പല പരിമിതികളുണ്ട്. ഞാൻ കണ്ടിടത്തോളം, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്നല്ല, എനിക്ക് വലിയ ഇഷ്ടമുള്ള മനുഷ്യനും, ഞങ്ങൾ കേരള കോൺഗ്രസിൽ ഒരേ കാലഘട്ടത്തിൽ എന്നെ ഒരു സഹോദരനെ പോലെ ഇഷ്ടമുള്ള വ്യക്തിയാണ്. കുറേയൊക്കെ നീതിബോധത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, പക്ഷേ നിൽക്കുന്ന സ്ഥലം പ്രശ്നമാണ്. അദ്ദേഹം നിൽക്കുന്ന സ്ഥലം എവിടെയാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയാണ്. അവിടെ മാന്യതയ്ക്കോ നീതിബോധത്തിനോ ഒന്നും വിലയില്ല. അവിടെ പാർട്ടി പറയും, നമ്മൾ കേട്ടേ പറ്റുള്ളൂ.